നമഃശിവായ. അമ്മയുടെ സന്ദേശം. മക്കളെ, സനാതനധർമ്മത്തിൻ്റെ ഒരു പ്രത്യേകതയാണ് ഓരോരുത്തരെയും അവരുടെ തലത്തിൽ ചെന്ന് ഉയർത്തിക്കൊണ്ടുവരിക എന്നത്. ജനങ്ങൾ പല സംസ്കാരങ്ങളിലുള്ളവരാണ്. ഓരോരുത്തരെയും അവരവരുടെ സംസ്കാരത്തിനനുസരിച്ച് വേണം നയിക്കുവാൻ. മുലപ്പാൽ കുടിക്കുന്ന കുട്ടിക്ക് ഇറച്ചി കൊടുത്താൽ ദഹിക്കില്ല. ദഹിക്കാൻ പാകത്തിനുള്ള ഭക്ഷണം നൽകണം. ചില രോഗികൾക്ക് ഇഞ്ചക്ഷൻ കൊടുത്താൽ അലർജിയാകും. അവർക്ക് ഗുളിക വേണ്ടിവരും. കണ്ണിനു കാഴ്ചയില്ലാത്ത കുട്ടിയെ അക്ഷരങ്ങളിൽ തൊടുവിപ്പിച്ചു പഠിപ്പിക്കണം. ചെവി കേൾക്കാത്ത കുട്ടിയെ ആംഗ്യഭാഷയിലൂടെ പഠിപ്പിക്കണം. ഇതേ രീതിയിൽ ഓരോരുത്തരുടെയും ശാരീരികവും മാനസികവുമായ പ്രത്യേകതകൾ കണക്കിലെടുത്ത് അവരുടെ സംസ്കാരം അതിനനുസരിച്ചുള്ള മാർഗങ്ങളാണ് ഉദ്ദേ ഉപദേശിക്കുന്നത്. അങ്ങനെയാണ് സഗുണസങ്കല്പവും നിർഗുണസങ്കല്പവും ഭക്തിയോഗവും കർമ്മയോഗവും തുടങ്ങി വിവിധ സമ്പ്രദായങ്ങൾ നിലവിൽ വന്നത്. ഈശ്വരാരാധനയുടെ പ്രഥമ ഘട്ടമാണ് ദേശ ക്ഷേത്രാരാധന. വ്യക്തിഭാവത്തിൽ ഈശ്വരനെ ആരാധിക്കുവാനും അവിടത്തോട് ഒരു ബന്ധം വളർത്തുവാനും ക്ഷേത്രവും പ്രതിഷ്ഠയും ഉപകരിക്കുന്നു. എന്നാൽ ക്രമേണ എല്ലായിടത്തും ഈശ്വര ചൈതന്യം ദർശിക്കുവാൻ നമ്മൾ കഴിവ് നേടണം. അതാണ് ക്ഷേത്രാരാധനയുടെ ലക്ഷ്യം. കടലും തിരയും ഭിന്നങ്ങളായി തോന്നാം, എന്നാൽ രണ്ടും വെള്ളമാണ്. മാലയും വളയും മോതിരവും പാദസരവും എല്ലാം കാണുമ്പോൾ ഭിന്നങ്ങളായി തോന്നാം, എന്നാൽ അവയെല്ലാം സ്വർണം തന്നെയാണ്. ഇതുപോലെ നമ്മുടെ ചുറ്റുമുള്ളവയെല്ലാം വ്യത്യസ്തങ്ങളായി തോന്നാമെങ്കിലും തത്വത്തിൽ അവയെല്ലാം ബ്രഹ്മം തന്നെ. അത് അനുഭവതലത്തിൽ അറിയുക എന്നതാണ് മനുഷ്യജന്മത്തിൻ്റെ ലക്ഷ്യം. അതറിയുന്നതോടെ ഒരുവൻ്റെ പ്രശ്നങ്ങളെല്ലാം അസ്തമിക്കുന്നു. സൂര്യനുദിക്കുന്നതോടെ അന്ധകാരം ഒഴിയുന്നതുപോലെ സൂര്യനുദിക്കുന്നതോടെ അന്ധകാരം ഒഴിയുന്നതുപോലെ. എന്നാൽ ഇത് സാക്ഷാത്കരിക്കണമെങ്കിൽ വിഗ്രഹത്തിൽ മാത്രമല്ല ഈശ്വരൻ കുടികൊള്ളുന്നത് എന്ന വിശ്വാസത്തെ അതിക്രമിക്കണം. സർവതിലും ആ ചൈതന്യത്തെ ദർശിക്കാൻ കഴിയണം. വാസ്തവത്തിൽ നമ്മളിൽ തന്നെ കുടികൊള്ളുന്ന ആത്മചൈതന്യത്തെയാണ് നാം ഉപാസിക്കേണ്ടത്. ആ ചൈതന്യത്തെ ഒരു കണ്ണാടിയിൽ എന്ന പോലെ ക്ഷേത്ര വിഗ്രഹത്തിൽ കണ്ട് ആരാധിക്കുന്നു. ശ്രീകോവിലിന് മുന്നിൽ നിന്ന് വിഗ്രഹത്തെ ദർശിച്ചതിന് ശേഷം കണ്ണുകൾ അടയ്ക്കുന്നതിലൂടെ നാം അതാണ് ചെയ്യുന്നത്.
പിന്നീട് കണ്ണു തുറന്ന് സർവ്വതിലും ഈശ്വരനെ ദർശിക്കുക. അങ്ങനെ രൂപങ്ങളെല്ലാം അതിക്രമിച്ച സർവവ്യാപിയായ ആത്മതത്വത്തെ സാക്ഷാത്കരിക്കാൻ നമുക്ക് കഴിയുന്നു. ഹരി ഓം നമഃ ശിവായ.